എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും M R S ഇലക്ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PANASONIC ഇൻവെർട്ടർ എ സിയുടെ പി സി ബി ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇത് മെഗ്മീറ്റിൻ്റെ F one outdoor unit F one ബോർഡും indoor unit M I V fifty A P എന്നുള്ള മോഡൽ പി സി ബി ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രോബ്ലം എന്ന് പറയുന്നത് ഇതിന് പ്രത്യേകിച്ച് എററും കാര്യങ്ങളൊന്നുമില്ല. ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഓണായി തന്നെ, ഇപ്പോൾ നമ്മൾ എത്ര ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുമോ അത്രയും ടെമ്പറേച്ചറിൽ ഇതിൽ കിടക്കും. പക്ഷേ ഇതിൻ്റെ ഔട്ട്ഡോർ കംപ്രസർ ഫാനോ ഒന്നും എടുക്കത്തില്ല. ജസ്റ്റ് ഒരു എററും ഇല്ലാതെ ഇതങ്ങനെ തന്നെ ചുമ്മാ ഇൻഡോർ ഫാൻ മോട്ടോർ മാത്രം വർക്ക് ചെയ്ത് ഇതങ്ങനെ കിടക്കും. ഇതാണ് ഈ ഒരു പി സി ബിയുടെ പ്രോബ്ലം എന്ന് പറയുന്നത്. ഇതൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്. പെട്ടെന്ന് ഒരു ഇന്ന ഒരു പർട്ടിക്കുലർ ഏരിയയിലാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് കണ്ടുപിടിക്കാൻ വളരെ പാടാണ് ഈ ഒരു സിറ്റുവേഷനിൽ. ഇപ്പോൾ കൊണ്ടുവന്ന് ഞാനിപ്പോൾ ഇതിൻ്റെ ഇൻഡോർ ഔട്ട്ഡോർ പി സി ബികളെല്ലാം കണക്ഷൻ കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സെൻസർ കാര്യങ്ങളുണ്ട്. ഇൻഡോറിനകത്ത് ഡി സി ഫാൻ മോട്ടറാണ് ഇൻഡോറും ഔട്ട്ഡോറും. അപ്പോൾ ഇൻഡോറിനകത്തുള്ള ഡി സി ഫാൻ മോട്ടറും കൊടുത്തിട്ടുണ്ട്, ഔട്ട്ഡോറിൻ്റെ ഡി സി ഫാൻ മോട്ടർ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഈവൻ കംപ്രസർ ഉൾപ്പെടെ ഞാൻ ഇതിനകത്ത് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് കംപ്രസറിൻ്റെ ലൈനാണ്, കംപ്രസറിൻ്റെ ലൈനും കണക്ഷനെല്ലാം കൊടുത്തിരിക്കുകയാണ്. പക്ഷെ ഞാനിവിടെ കൊണ്ടുവന്ന് ഇപ്പോൾ ഈ കണക്ഷൻ കൊടുത്ത് ഏകദേശം ഒരു അരമണിക്കൂർ വരെ ഞാനിത് ഓൺ ചെയ്തിട്ടിരുന്നു. ചുമ്മാ അവർ പറഞ്ഞ കാര്യം കറക്റ്റാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ അരമണിക്കൂർ ചുമ്മാ ഞാൻ ഓൺ ചെയ്തിട്ടിരുന്നത്. അവർ പറഞ്ഞ കാര്യം കറക്റ്റാണ്. ഈ അരമണിക്കൂർ കഴിഞ്ഞിട്ടും ഈ ഒരു ബോർഡ് കംപ്രസർ എടുത്തിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇൻസ്റ്റൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു മെത്തേഡുണ്ട്. പെട്ടെന്ന് കംപ്രസർ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഓൺ ചെയ്യുമ്പോഴത്തേക്കും ഡിസ്പ്ലേ ഓൺ ആണെന്നുണ്ടെങ്കിൽ അത് ഓഫ് ചെയ്തിട്ട് മെയിൻ ഓഫ് ചെയ്ത് കംപ്ലീറ്റ് ഡിസ്ചാർജ് ആയതിനു ശേഷം തിരിച്ച് ഓൺ ചെയ്യുമ്പോഴത്തേക്കും ഓൺ ചെയ്ത് ഓൺ ബോർഡിലുള്ള സ്വിച്ച് അടിച്ച് നമ്മൾ സ്റ്റാൻഡ് ബൈ റിലീസ് ചെയ്ത് ഓൺ ചെയ്യുമ്പോഴത്തേക്കും വിത്തിൻ സെക്കൻഡ് ആ ഒരു കംപ്രസർ സ്റ്റാർട്ട് ആവണം. അതൊരു പ്രൊസീജിയർ കണക്കാണ് പെട്ടെന്ന് കംപ്രസർ സ്റ്റാർട്ട് ചെയ്യുന്ന രീതി. അപ്പോൾ ആ രീതിയിൽ ഞാനിത് ചെക്ക് ചെയ്ത് നോക്കി, ഈ കം ഔട്ട്ഡോറിനകത്ത് വരുന്ന ഫാൻ മോട്ടറോ കംപ്രസറോ എടുക്കുന്നില്ല. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടെ അമർത്തുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു കംപ്ലൈൻറ്റ് ഇതിനകത്തുനിന്ന് വരാൻ സാധ്യത ഉള്ള കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഇൻഡോർ യൂണിറ്റിനകത്ത് ഇൻഡോർ യൂണിറ്റിനകത്ത് വരുന്ന റൂം ടെമ്പറേച്ചർ സെൻസർ, ഈ ഒരു സെൻസർ വരും. റൂം ടെമ്പറേച്ചർ സെൻസറും കോയിൽ സെൻസറും വരും നമുക്ക് ഇൻഡോർ യൂണിറ്റിനകത്ത്. ഇതിനകത്ത് വരുന്ന ഈ ആംബിയൻ്റ് ടെമ്പറേച്ചർ സെൻസർ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ റൂം ടെമ്പറേച്ചർ സെൻസർ എന്ന് പറയുന്ന ഈ ഒരു സെൻസറിൻ്റെ ഈ ഒരു സെൻസർ കംപ്ലൈൻ്റ് ആയിരുന്നാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പണും ഓപ്പണും അല്ല ഷോർട്ടും അല്ലാത്തൊരു സ്റ്റേജിലോട്ട് ഈ ഒരു സെൻസർ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് മൽഫങ്ഷനിലോട്ട് പോകും. മൽഫങ്ഷനിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഇൻഡോർ യൂണിറ്റ് ബോർഡ് കംപ്രസറിനെ ഒരിക്കലും എനേബിൾ ചെയ്യത്തില്ല. ഓക്കെ, അത് ഒന്നാമത്തെ പോയിൻ്റ്. പിന്നെ രണ്ടാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ. ഈ കമ്മ്യൂണിക്കേഷനിൽ എന്ന് പറയുന്നത് ഇൻഡോർ ട്രാൻസ്മിറ്റ് ചെയ്ത് ഔട്ട്ഡോർ ട്രാൻസ്മിറ്റ് ചെയ്ത് ഇൻഡോറിന് കൊടുക്കും, ഇൻഡോർ ട്രാൻസ്മിഷൻ നടത്തി അത് ഔട്ട്ഡോറിന് കൊടുക്കും. അങ്ങനെ രണ്ട് രീതിയിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്മിഷൻ നടക്കുന്നത്. ഇൻഡോറിൽ നിന്ന് ഔട്ട്ഡോറിലോട്ടും ഔട്ട്ഡോറിൽ നിന്ന് ഇൻഡോറിലോട്ടും ട്രാൻസ്മിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു പോസിബിലിറ്റി എന്ന് പറയുന്നത്, ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഔട്ട്ഡോറാണ്. ഔട്ട്ഡോർ സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ഇൻഡോറിനകത്ത് കമ്മ്യൂണിക്കേഷൻ എത്ത് എത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ കമ്മ്യൂണിക്കേഷൻ എറർ വരും. പക്ഷെ ഇവിടെ കമ്മ്യൂണിക്കേഷൻ എറർ ഇല്ല. അതായത് നമ്മുടെ ഔട്ട്ഡോർ എന്നുള്ള കമ്മ്യൂണിക്കേഷൻ നേരെ ഇൻഡോറിലോട്ട് വരുന്നുണ്ട്, ഇൻഡോർ അത് റിസീവ് ചെയ്യുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും നമുക്ക് കമ്മ്യൂണിക്കേഷൻ എറർ വരത്തില്ല. ഇനി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡോറിൽ നിന്ന് ഔട്ട്ഡോറിലോട്ട് പോകുന്ന കമ്മ്യൂണിക്കേഷൻ. ഇൻഡോറിൽ നിന്ന് ഔട്ട്ഡോറിലോട്ട് പോകുന്ന കമ്മ്യൂണിക്കേഷൻ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്, പക്ഷേ ആ നമ്മുടെ ഔട്ട്ഡോറിലോട്ട് ഐ സിയിൽ കറക്റ്റായിട്ട് ആ ഒരു ഡേറ്റ റിസീവ് ആയില്ല എന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷൻ എററും കാണിക്കത്തില്ല, നമ്മുടെ കംപ്രസറും വർക്ക് ചെയ്യത്തില്ല. ഇത് രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇതിനകത്ത് ഇൻഡോറിനകത്ത് വരുന്ന ഇ പ്രോം ചിപ്പ്, ഇ പ്രോം ചിപ്പിൻ്റെ ഡേറ്റ കറപ്റ്റഡ് ആയി പോയി കഴിഞ്ഞാൽ, അതായത് ടോട്ടലി കറപ്റ്റഡ് അല്ല, എന്തെങ്കിലും ആ ഡേറ്റയ്ക്കകത്ത് വരുന്ന ഏതെങ്കിലും ലൈൻസിൽ അല്ലെങ്കിൽ പിന്നെ കംപ്രസർ എടുക്കാനുള്ള അല്ലെങ്കിൽ കംപ്രസർ വർക്ക് ചെയ്യിപ്പിക്കാനുള്ള ആ ഒരു സെറ്റിങ്സിനകത്ത് എന്തെങ്കിലും ഒരു ചെറിയ വ്യത്യാസമോ ഡേറ്റ കറപ്ഷനോ ഉണ്ടെങ്കിലും നമ്മുടെ ഇൻഡോർ കംപ്രസർ ഓൺ ചെയ്യില്ല. ഇത് മൂന്നാമത്തെ പോസിബിലിറ്റി. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ബോർഡിലൂടെ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ ഇൻഡോർ ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ എല്ലാ കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തു വെച്ചിട്ടുണ്ട്. ഞാനിതൊന്ന് ജസ്റ്റ് പവർ ഓൺ ചെയ്യണം. പവർ ഓൺ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഡിസ്പ്ലേ സ്റ്റാൻഡ് ബൈ മോഡിൽ കിടക്കുകയാണ്, ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഈ നമ്മുടെ ഓൺ ബോർഡിലുള്ള ഈ ഒരു സ്വിച്ച് ഇവിടെയാണ്, ഇത് ഇതാണ് അതിൻ്റെ സ്വിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്വിച്ച് പ്രസ് ചെയ്തുകൊണ്ട് ഞാനിതൊന്ന് ഓൺ ചെയ്യണം. ഓൺ ചെയ്ത് നമുക്കിപ്പോൾ പത്തൊമ്പത് എന്നുള്ള ആ ഒരു ടെമ്പറേച്ചറിൽ കിടക്കുകയാണ്. ഇൻഡോർ ഫാൻ മോട്ടർ എടുത്തിട്ടുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതിങ്ങനെ കിടക്കും. ഞാനത് ഓൾറെഡി ഞാനത് ചെക്ക് ചെയ്തതാണ്, ഇത് എടുക്കത്തേ ഇല്ല. കാര്യം ഇപ്പോൾ നമ്മൾ പിന്നെ പവർ കൊടുത്ത് സ്വിച്ച് അടിച്ച് സ്റ്റാൻഡ് ബൈ റിലീസ് ചെയ്തിട്ട് ആണ് ഇത് ഓണായി കിടക്കുന്നത്. അങ്ങനെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പതിനഞ്ച് സെക്കൻഡ് അല്ലെങ്കിൽ മുപ്പത് സെക്കൻഡിനുള്ളിൽ തന്നെ നമ്മൾ ഔട്ട്ഡോർ ഫാൻ മോട്ടറും കംപ്രസറും സ്റ്റാർട്ട് ആവേണ്ടതാണ്. നമുക്കൊരു മുപ്പത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കാം, എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാം. ഓക്കെ, അപ്പോൾ ഇൻഡോ ഔട്ട്ഡോർ എടുക്കാനുള്ള ആ ഒരു ഇൻസ്റ്റൻറ്റ് സ്റ്റാർട്ടിൽ എടുക്കാനുള്ള ആ ഒരു സമയം നമുക്കിപ്പോൾ കടന്നു പോയിട്ടുണ്ട്. ഇനി നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഇൻഡോറിൽ വരുന്ന റൂം ടെമ്പറേച്ചർ സെൻസറിനകത്തുള്ള വോൾട്ടേജാണ്. അതിൻ്റെ വാല്യൂ അല്ല ചെക്ക് ചെയ്യുന്നത്. വാല്യൂ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് വാല്യൂ ആയിരിക്കും കാണിക്കുന്നത്. നമുക്കതിനകത്ത് വരുന്ന വോൾട്ടേജാണ് ചെക്ക് ചെയ്യേണ്ടത്. അതിപ്പോൾ ഞാനിപ്പോൾ മൾട്ടിമീറ്റർ വോൾട്ടേജ് മോഡിലിട്ടിട്ടുണ്ട്. ഇവിടെ വരുന്ന ഈ ഒരു വൈറ്റ് ഈ വൈറ്റ് കണക്ടർ നമ്മുടെ റൂം ടെമ്പറേച്ചറിൻ്റെ കണക്ഷനാണ് ഈ ഒരു വൈറ്റ് കണക്ടർ എന്ന് പറയുന്നത്. അവിടെ എത്ര വോൾട്ടേജ് അതിനാ അതിൽ ക്രോസ് ആയിട്ട് വരുന്നുണ്ടോയെന്ന് നോക്കാം ആ രണ്ട് പിന്നിലൂടെ. അപ്പോൾ ഇതിൽ two point zero five six എന്ന് വരുന്നുണ്ട്. അടുത്തത് നമ്മളെ കോയിൽ സെൻസർ, അതിനകത്തും two point zero two nine എന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും വോൾട്ടേജ് കറക്റ്റാണ്. അതായത് നമ്മുടെ ഈ ഒരു സെൻസർ പ്രോപ്പറായിട്ടാണ് വോൾട്ടേജ് ഡ്രോപ്പ് ചെയ്തിരിക്കുന്നതും അത് കറക്റ്റ് വാല്യൂവിലാണ് നിൽക്കുന്നത്. ഇനി അടുത്തത് ചെക്ക് ചെയ്യാനുള്ളത് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനിതൊന്ന് ഓഫ് ചെയ്യാണ്. ഇനി ഔട്ട്ഡോറിൽ വരുന്ന കമ്മ്യൂണിക്കേഷനാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ പ്രോപ്പറായിട്ട് എല്ലാം തിരിച്ച് വയ്ക്കുക, വയറിങ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച്. ഇനിയും നമുക്കിവിടെ ഒരു ലീഡ് വേണം. നമ്മുടെ ഡി എസ് ഒയുടെ ഗ്രൗണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു ലീഡ് സോൾഡർ ചെയ്യാം. ഓക്കെ, ഞാൻ ഒരു ലീഡ് വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഡി എസ് ഒ ഓൺ ഓണാക്കിയിട്ടിട്ടുണ്ട്.
ഇനി ഇതൊന്ന് പവർ ഓൺ ചെയ്യണം. ഓക്കെ, നമ്മൾ പവർ ഓൺ ആയിട്ടുണ്ട്. ഇവിടുത്തെ ഈ ഒരു എൽ ഇ ഡി കത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ട്രാൻസ്മിഷനും റിസീവിങ്ങും പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ടോ നോക്കാം. അത് ഇവിടുത്തെ ഈ ഒരു ഇത് നമുക്കിപ്പോൾ ഇപ്പോൾ ചെക്ക് ചെയ്യുന്നത് ട്രാൻസ്മിഷൻ ലൈനാണ്. ട്രാൻസ്മിഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട്. ഇനി റിസീവിങ്, ഇത് ഡേറ്റ റിസീവിങ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഡേറ്റ റിസീവിങ്ങും ഇതിനകത്ത് പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ബോർഡിൽ ഇൻഡോർ റിസീവ് ഇൻഡോർ ചെയ്യുന്ന ഡേറ്റ ട്രാൻസ്ഫറിങ് ഔട്ട്ഡോറിനകത്ത് പ്രോപ്പറായിട്ട് റിസീവിങ് ആവുന്നുണ്ട്. അങ്ങനെ റിസീവ് ആവണമെന്നുണ്ടെങ്കിൽ ഔട്ട്ഡോർ പിന്നെ അയക്കുന്ന ആ ഡേറ്റ ഇൻഡോർ റിസീവ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഇൻഡോർ ഔട്ട്ഡോറിലോട്ട് ഡേറ്റ റിസ് ട്രാൻസ്മിഷൻ ചെയ്യുന്നത്. അതിപ്പോൾ ഇവിടെ പ്രോപ്പറായിട്ട് കിട്ടുന്നുമുണ്ട്. അപ്പോൾ നമുക്ക് കമ്മ്യൂണിക്കേഷൻ ലൈനിലും ഇതുമായിട്ട് യാതൊരു പ്രശ്നവും ഇല്ല. അപ്പോൾ അപ്പോൾ ഇനി അടുത്ത മൂന്നാമത്തെ സ്റ്റേജ്, ഈ ഒരു സ്റ്റേജിലും കൂടെ നമ്മൾ ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത് ഇൻഡോറിൻ്റെ ഇപ്രോം ചിപ്പ് റീപ്രോഗ്രാം ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇൻഡോറിനകത്ത് വരുന്ന ഈ ഒരു സെക്ഷനിൽ ഈ ഒരു മെയിൻ I സിയുടെ താഴെയായിട്ട് ഒരു നാല് എട്ട് ലെഗിൻ്റെ ഒരു ചെറിയ കുഞ്ഞ് I C ഉണ്ടാവും. ഈ ഐ സിയാണ് നമ്മുടെ ഇപ്രോം ചിപ്പ് എന്ന് പറയുന്നത്. ഇനി ഈ I C ഇളക്കി എടുത്തിട്ട് ഇത് നമുക്ക് ഒന്നേന്ന് പുതിയതായിട്ടൊന്ന് സോഫ്റ്റ്വെയർ ചെയ്തിട്ട് നമുക്കതൊന്ന് ഓൺ ചെയ്ത് നോക്കാം, അതിലും ഈ ഒരു പ്രശ്നം മാറുന്നുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ ഈ ഒരു I C ഇതിനകത്തുനിന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇ പ്രോം ചിപ്പ് എന്ന് പറയുന്നത്. ഇനി ഇത് നമുക്ക് ആദ്യം ഒന്ന് പ്രോഗ്രാം ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇളക്കിയെടുത്തിരിക്കുന്ന I C എൻ്റെ ഇതിൻ്റെ ഐ സിയുടെ സോക്കറ്റിനകത്ത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടറുമായിട്ട് ഇത് കണക്റ്റഡ് ആണ്. ഇനി ഇത് സ്മാർട്ട് I D കൊടുക്കുക. സ്മാർട്ട് I D കൊടുക്കുമ്പോഴത്തേക്കും ഈ ചിപ്പിൻ്റെ കപ്പാസിറ്റി ചോദിക്കും. ഈ ചിപ്പിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് twenty four C zero two എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ ട്വൻറ്റി ഫോർ സീറോ ടു എന്നുള്ള ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്തിട്ട് ഓക്കെ കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് റീഡ് ചെയ്യുക. ഓക്കെ, റീഡ് ചെയ്തതിന് ശേഷം നമുക്കിത് എവിടെയെങ്കിലും ഒന്ന് ഡമ്പെന്നും പറഞ്ഞ് കോപ്പി ചെയ്ത് വെക്കാം. ഡെസ്ക്ടോപ്പിൽ അല്ലെങ്കിൽ ഇവിടെ തന്നെ നമുക്കിതൊന്ന് സേവ് ചെയ്ത് വെക്കാം. ഈ ഒരു ഫയൽ എം ഐ വി അൻപത് എ പി കോപ്പി, ഈ ഫയൽ സേവ് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് ഇതിൻ്റെ ഈ ഒരു കറക്റ്റ് വർക്കിംഗ് ചെയ്യുന്ന ബിൻ ഫയൽ നമുക്കുണ്ട്. ആ ഫയൽ ഓപ്പൺ ചെയ്യാം. ആ ഫയൽ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് M Megmeet P C B M I P അമ്പത് A P C Y nineteen version one point two. ഇത് നമുക്ക് സെലക്ഷൻ കൊടുത്ത് ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബിൻ ഫയലുകളാണ്. അപ്പോൾ ഇത് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ റൈറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റൈറ്റിങ്ങും കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇതിനകത്ത് ഇപ്പോൾ പുതിയ സോഫ്റ്റ്വെയർ ടെസ്റ്റ് ചെയ്തിട്ടുള്ള ആ സോഫ്റ്റ്വെയർ ടെസ്റ്റ് ചെയ്തിട്ടുള്ള ആ സോഫ്റ്റ്വെയർ നമ്മളിതിനകത്ത് റൈറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് നമുക്കൊന്ന് ആ ബോർഡിൽ സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ പ്രോഗ്രാം ചെയ്തിട്ടുള്ള I C നമ്മൾ തിരിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം, എന്താണ് ഇതിൻ്റെ ആ ഒരു റിസൾട്ട് എന്ന്.
ഞാനിപ്പോൾ പവർ ഓൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബോർഡ് സ്റ്റാൻഡ് ബൈ മോഡിൽ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഓൺ ബോർഡിൽ സ്വിച്ച് അടിച്ച് സ്റ്റാൻഡ് ബൈ റിലീസ് ചെയ്യാണ്. അപ്പോൾ നേരത്തെ പത്തൊമ്പതിലായിരുന്നു, ഇപ്പോൾ ഇരുപതിലാണ് കിടക്കുന്നത്. ഇൻഡോർ ഫാൻ മോട്ടർ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഔട്ട്ഡോർ ഫാൻ മോട്ടറും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കംപ്രസറും എടുത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബോർഡിൽ വന്നിരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഇ പ്രോം ചിപ്പ് കറപ്റ്റഡ് ആയി പോയതുകൊണ്ടാണ്. പക്ഷേ ഇ പ്രോം ചിപ്പിൻ്റെ എററോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്കിതിനകത്തില്ല. വേറെ ഒന്നിൻ്റെയും ഒരു എററോ കാര്യങ്ങളോ തന്നെ ഇതിനകത്ത് വന്നിട്ടില്ല. ഇപ്പോൾ നമ്മുടെ ഈ ഒരു ബോർഡ് ഇപ്പോൾ പിന്നെ സക്സസ്ഫുള്ളായിട്ട് വർക്കിംഗ് കണ്ടീഷനിലോട്ട് വന്നിട്ടുണ്ട്. പ്രോപ്പറായിട്ട് തന്നെയാണ് ഇപ്പോൾ എല്ലാം ഇൻഡോർ ഫാൻ മോട്ടറും കംപ്രസറും എടുത്ത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my videos. Bye.